നമസ്കാരം. നമ്മൾ പലപ്പോഴും പലതരം ചിത്രങ്ങളെക്കുറിച്ചും പല ചിത്രകലാ സങ്കേതങ്ങളെക്കുറിച്ചും ചിത്രം വരയ്ക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ പലർക്കും സംശയമാണ് എനിക്ക് വരയ്ക്കാനാവുന്നില്ലെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് ഈ കുത്തിവരയിലൂടെ ചിത്രം വരയ്ക്കാം എന്ന് ഞാൻ പറയുന്നു. നോക്കുക, ഉപാധികളില്ലാതെ വരയ്ക്കാം. ശരിക്കും ഇതൊരു നല്ല രാത്രിയാണ്. എല്ലാവരും അത്യാവശ്യം മനുഷ്യകുലമൊക്കെ ഉറങ്ങുന്ന രാത്രി രാവ്. പക്ഷെ എന്നെ വല്ലാതെ ഭ്രമിപ്പിക്കുന്നു. കാരണം പുറത്ത് പേരറിയാത്ത ഏതൊക്കെയോ ജീവികളിങ്ങനെ കരയുന്നുണ്ട്. പ്രപഞ്ചം ഉറങ്ങിയിട്ടില്ല ശരിക്കും. നമ്മൾ ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവർക്കൊന്ന് കൂട്ടിരിക്കാമെന്ന് കരുതി വരയുമായിട്ട് അങ്ങനെ ഞാൻ പെൻസിലെടുത്തു. ഉറക്കം വരാത്ത രാത്രികൾ നമുക്ക് നമുക്കുണ്ടാകുന്ന ചില ആകുലതകൾ, ചില ചിന്തകൾ, നമ്മൾ ഒറ്റയ്ക്കാണെന്ന് കരുതി നമ്മളെ പിടികൂടാനെത്തുന്ന നമ്മുടെ ശങ്കകൾ, നമ്മളെ ഭരിക്കാനെത്തുന്ന കുറേ ഓർമ്മകൾ. അപ്പോൾ നമ്മൾ പെൻസിലെടുക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കർമ്മത്തിലേക്ക് കടക്കും, ഒരു നല്ല ഗസൽ കേൾക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കും. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ആ രാത്രി നമ്മൾ മനോഹരമാക്കും. അല്ലെങ്കിൽ ഓർമ്മകൾക്ക് പിറകെ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഓർത്തു നമുക്കിത് ചെയ്താലെന്താ, അപ്പോൾ നിങ്ങൾക്ക് പുലരുമ്പോഴേക്കൊരു ചിത്രവും കിട്ടും, എനിക്ക് ഈ രാവ് കുറച്ചു നേരം തനിച്ചാണെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനുമാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ ജനാലയ്ക്കപ്പുറം കേൾക്കുന്ന സ്വരങ്ങളെയും പ്രണയിച്ചുകൊണ്ട് ഒരു പശ്ചാത്തല സംഗീതം ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴാണ് എന്നാൽ വരച്ചേക്കാമെന്നൊരു തോന്നൽ. അപ്പോൾ ആ ജീവികൾക്ക് നമുക്ക് നന്ദി പറയാം. പ്രപഞ്ചം എനിക്കിന്ന് കൂട്ടിരിക്കുന്നതിന് പ്രകൃതിയോടും നന്ദി പറയാം. എപ്പോഴും കൂട്ട് തന്നെയാണ്, നമ്മളറിയാതെ പോകുന്നതാണ് പലതും. നോക്കുക, വളരെ സിമ്പിളായിട്ട് വരച്ചു. ഒരു വരയും മായ്ക്കേണ്ടതില്ല. ഇങ്ങനെ കിടക്കട്ടെ വരകൾ, കണ്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിവിടെയൊക്കെ കുറച്ച് വട്ടമൊക്കെ വരയ്ക്കാം. ഇങ്ങനെ വരയ്ക്കുക, നിങ്ങളിത് ഫിനിഷ് ചെയ്യേണ്ടതില്ല. ഇതൊരു ഭംഗിയാണ്. ഈ വരകളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാം. ഇങ്ങനെ നോക്കുക, ഇതിലൂടെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നിങ്ങളുടെ കൈകൾ നല്ലപോലെ ഫ്രീ ആകും, അങ്ങോട്ട് ഒഴുകും കേട്ടോ. അതൊന്നുകൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു ചിത്രം. ഓക്കെ, ഇന്ന് വേഗവരകളാണ്. ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് പഠിക്കാവുന്ന കാര്യങ്ങളാണ്. ചിത്രകലാ സങ്കേതത്തിൽ നമുക്ക് ചിത്രകലയെ നമ്മുടെ നല്ല മിത്രമാക്കാം. ആ ഒരു ചിത്രകല എന്ന സുഹൃത്തിനൊപ്പം നമുക്ക് ചെലവഴിക്കാൻ നമ്മുടെ സമയം പോകുന്ന അറിയില്ല. നമുക്ക് മറ്റൊന്നിനും സമയം ഉണ്ടാവില്ല. വരയുടെ ഭ്രമത്തിൽ ഇങ്ങനെ ഓരോ നിമിഷവും കടന്നു പോകും. അങ്ങനെ ഞാൻ ഒരു ചിത്രശലഭം നിങ്ങൾക്ക് വരയ്ക്കാം അല്ലേ? ഇത് വരച്ച് നോക്കുക. അടുത്ത ചിത്രം ഉടനെ വരയ്ക്കാം. നമുക്കിങ്ങനെ നീളത്തിന് ചിത്രം വരയ്ക്കാം. അടുത്ത ചിത്രം ഒരു പൂവ്. ഇതൊക്കെ ഏറ്റവും ബിഗിനേഴ്സിനാണ് ഞാൻ പറയുന്നത്. നമ്മളിങ്ങനെ കൈ ഇതിങ്ങനെ കൈ ഓടിച്ച് പരിശീലിക്കുക.
കണ്ടോ, തണ്ടായി പൂവിൻ്റെ ഒരു ഔട്ട്ലൈൻ വന്നു. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാം, ഇതളുകളെ വരയ്ക്കാം. ഇതളുകൾ ഒരിക്കലും ഒരുപോലെ വരരുത്. നിങ്ങൾ പൂവിനെടുത്ത് നോക്കിയാൽ അറിയാം, നമുക്ക് തോന്നൽ മാത്രമേ ഉള്ളൂ, എല്ലാ ഇതളുകളും വ്യത്യസ്തമാണ്. അങ്ങനെ നമ്മുടെ നമ്മുടെ കണ്ണിനെ പറ്റിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടുകയാണല്ലോ. കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഒരു തോന്നലാണെന്ന് പറയില്ലേ, നമ്മൾ കാണുന്ന പോലെയല്ല മറ്റൊന്ന് മറ്റൊരു വസ്തുവിനെ കാണുന്നത്. അപ്പോൾ ഒക്കെയും ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഒരു നമ്മൾ തേടുന്ന ഒരു കാഴ്ച മാത്രമാണ്. അതാണ് സത്യമെന്ന് കരുതാതിരിക്കുക. നോക്കിയ ഏ പൂവിനെ ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ വരച്ചോണ്ടോ. ഇതിങ്ങനെ നോക്കിയാൽ നമുക്ക് വളരെ അത്ഭുതം തോന്നും അല്ലേ? ഓരോ ഇതളും ചേർത്ത് വെച്ചിട്ട് എത്ര ഭംഗിയായിട്ടാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ വരയ്ക്കാനാണെന്ന് പറയും. നിങ്ങളിങ്ങനെ മാത്രം വരയ്ക്കുക കേട്ടോ, ഈ രീതിയിൽ ഫിനിഷ് ചെയ്യേണ്ട. ഇങ്ങനെ കുറച്ച് ദിവസം വരച്ച് നോക്കൂ, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരും. ഇങ്ങനെ ഒരു ഇതളിനെ വേണേൽ കുറച്ച് തെളിച്ചു കൊടുക്കാം. കണ്ടോ, പെൻസിൽ ഇങ്ങനെ നീളത്തിൽ വിടുക. ഞാൻ പറയുന്നത് ഇത് നിരന്തരമായി നമ്മുടെ പ്രാക്ടീസിലൂടെ കയ്യിൽ വരുന്ന ഒരു ഒഴുക്കാണ്. ഇത് നമ്മൾക്ക് ഒരു പരിധിവരെ നിങ്ങൾക്ക് നിങ്ങൾക്കിത് തനിയെ കുറേ പ്രാക്ടീസ് ചെയ്ത് നേടിയെടുക്കാം. സംശയങ്ങൾ പരമാവധി ഇല്ലാത്ത രീതിയിലാണ് ഞാനത് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ കയറി ലൈവ് ക്ലാസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ചിത്രകലാ വാസനകളെ, നിങ്ങളുടെ താല്പര്യങ്ങളെ ഉണർത്താനാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓൺലൈനിൽ എല്ലാ ദിവസവും ചിത്രകലാ ക്ലാസ്സുണ്ട്. അത് നിങ്ങൾ പറയുന്ന സമയമാണ്. ധാരാളം കുട്ടികൾ നമ്മുടെ അടുത്ത് ഓൺലൈനിൽ പഠിക്കുന്നുണ്ട്. ഏറ്റവും നിങ്ങൾ വിശ്വസിക്കില്ല, അതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരെ കിട്ടുന്ന ഒരു അനുഭവങ്ങൾ അവർ വരച്ച് കാണിക്കുന്നത്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അത്രയധികം നല്ല കുട്ടികൾ, പെട്ടെന്ന് പഠിക്കുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. സംശയത്തോടെ വരും, പക്ഷേ അവരൊക്കെ നന്നായിട്ട് വരച്ച് നമ്മളെ കാണിക്കും. അങ്ങനെയുള്ളൊരു പഠന രീതിയാണ് നമ്മൾ ഓൺലൈനിലൂടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നമ്പറുണ്ട്. വാക്കും വരയുമെന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. ഒരു വരയ്ക്കൊപ്പം ഒരു വാക്ക്. പലപ്പോഴും നമുക്ക് സാന്ത്വനമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരു വാക്കിലൂടെ പറയാനായാൽ അതൊരു പുണ്യമാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളത്. നിങ്ങൾ രണ്ടാമത്തെ പൂ വരച്ചു. ഇത് നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി നിങ്ങൾ ഒരു പക്ഷിയെ വരയ്ക്കാം, ഒരു തത്തയായാലോ? അങ്ങനെയാണെങ്കിൽ നമ്മളിതേ നോക്കൂ, തത്തയുടെ തല വരച്ചു. ഇതൊന്നും ഞാൻ ഫിനിഷ് ചെയ്യില്ല കേട്ടോ. അതേ തത്തയുടെ ശരീരം നേരെ വരുന്നു. നിങ്ങളിടയ്ക്ക് കാതോർക്കണം, പുറത്ത് ആ സംഗീതം കേൾക്കുക കേട്ടോ. അത് കേൾക്കാതെ പോകരുത്, നമുക്ക് വേണ്ടിയാണ് അവർ പാടുന്നത്.
അങ്ങനെ അത് കേട്ടുകൊണ്ട് നമ്മൾ തത്തയെ വരയ്ക്കുന്നു. വേഗവരകളാണ്. തത്ത ഒരു ഒരു കൊമ്പിലിരിക്കുന്നു. നോക്കുക, തത്തയുടെ തത്തയുടെ ചുണ്ട് അല്ലേ, തത്ത ചുണ്ട് താഴോട്ടാണ്, അതിങ്ങനെയുണ്ട്. ഇനി എങ്ങനെയാണ് ചിത്രം വരുന്നതെന്നല്ലേ നോക്കാം. ഞാൻ മായ്ക്കുന്നില്ല, എന്നാലും ഈ ചിത്രം ഞാൻ നിങ്ങൾക്ക് കണ്ടോ വരച്ച് കാണിക്കാം, ശ്രദ്ധിക്കുക. ഇനി നമ്മളെന്ത് ചെയ്യും, ഒരു ചെറിയ രീതിയിലൊന്ന് തെളിച്ച് കാണിക്കാം. ഇവിടെ നമ്മൾ ഇറേസിനോട് പറഞ്ഞ് റെസ്റ്റ് എടുത്തോളൂ, രാത്രിയിൽ ഉറങ്ങിക്കോളാൻ പറയും. എൻ്റെ ഇറേസർ ഉറങ്ങുക, പെൻസിലിന് പക്ഷേ ഉറക്കം കൊടുത്തില്ല. ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ നമ്മളെ ചിന്തകൾ ഭരിക്കുമ്പോൾ, നമ്മളെ അടക്കി ഭരിക്കാനെത്തുമ്പോൾ സ്നേഹത്തോടെ ആ കൈ തട്ടി അവിടെ നിന്ന് വഴുതി മാറും. എന്നിട്ട് എനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ ചെടികളെ പരിപാലിക്കുക, അതിൽ ചിത്രം വരയ്ക്കുക, അല്ലെങ്കിൽ നല്ല പാട്ടുകൾ കേൾക്കുക, ഒപ്പം മൂളുക, അങ്ങനെയൊക്കെയുള്ള നമുക്കിവിടെ ചെയ്യാവുന്ന കാര്യങ്ങളിലേക്ക് കടന്നുകൊണ്ട് നമ്മൾ നമ്മളെ അങ്ങോട്ട് ശരിയാക്കും. നമുക്കതേ സാധിക്കൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ മറ്റുള്ളവരെ ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കരുത്. നോക്കിയാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പലതരം വാർത്ത വരും, നമ്മളതിലൊക്കെ കയറി യുദ്ധം തുടങ്ങും. നമ്മളോട്ട് ഒരു ബന്ധമുള്ള കാര്യമല്ല. ഇത് മാത്രമല്ല, നമ്മളങ്ങനെ കൂട്ടിയാൽ കൂടുന്നതുമല്ല, നമ്മൾ പറഞ്ഞതുകൊണ്ടോ പറയാതിരുന്നതുകൊണ്ടോ ഒരു പ്രയോജനമില്ല. പക്ഷേ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു സുഹൃത്തിനെ സോഷ്യൽ മീഡിയയിൽ ശത്രുവായി കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞ് ശത്രുവിനെ സമ്പാ സമ്പാദിച്ചിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റാത്ത കാര്യങ്ങളും നമ്മൾ ഇടപെടേണ്ടാത്ത കാര്യങ്ങളും ഇടപെട്ട് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളിൽ ഒക്കെ ചെന്നപ്പെട്ട് നമ്മുടെ ഉള്ള സ്വസ്ഥത കളയാതിരിക്കുക. നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ചില നന്മകളുണ്ട്. ഒരാൾക്ക് വിശന്നാൽ ആഹാരം വാങ്ങിക്കൊടുക്കാം, അവരെ കഷ്ടതകൾക്ക് കൂട്ടിരിക്കാം, അവർ നമ്മളെ നമ്മളോട് ചോദിച്ചാൽ കൊടുക്കണം എന്തും. പക്ഷേ ഇത് നമ്മളോട്ട് ഒരു ബന്ധമില്ലാത്ത പല കാര്യങ്ങളും ഈ പല ചാനലുകളുമൊക്കെ ഈ വാർത്ത നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ലോകം അങ്ങ് നന്നാട്ടെ എന്ന് കരുതിയിട്ടല്ല, അവർ റേറ്റിംഗ് ഒക്കെ കൂട്ടണം, അങ്ങനെയാണ് പലർക്കും താല്പര്യം. നമ്മൾ അതിലെങ്ങും ചെന്ന് തലവെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഉള്ള സ്വസ്ഥത കളയരുത് പരമാവധി. നമ്മൾ ചിലത് വായിക്കാൻ നിസ്സംഗതയോടെ കാണാൻ കാണണം കഴിയണം പലതിനെയും. കാരണം നമ്മൾ ദുഃഖിച്ചിട്ടോ വഴക്കിട്ടിട്ടോ ചിന്തിച്ചിട്ടോ യാതൊരു പ്രയോജനമില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു തീരുമാനം എടുക്കുക, ഞാൻ അത്തരം തെറ്റുകൾ ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ശരിയായ രീതിയിലേ പ്രവർത്തിക്കും, മതി. ലോകം അങ്ങനെയാണ് മാറേണ്ടത്. അങ്ങനെ വര പറഞ്ഞ് പറഞ്ഞ് ആരെ വരച്ചു? വേഗവരകളിലൂടെ നിങ്ങൾക്കൊരു തത്തയെ ഞാൻ വരച്ചു. വളരെ എളുപ്പമായില്ലേ? നമ്മളെന്താണ് തുടങ്ങിയത്? വളരെ പെട്ടെന്ന് വരച്ചല്ലേ? അടുത്തൊരു ചിത്രം വരയ്ക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും. ഈ രാത്രി ഞാൻ നിങ്ങൾക്കായി കരുതി വെച്ചൊരു കൊച്ചു സമ്മാനമാണ് ഈ ചിത്രങ്ങളെന്ന് അറിയുക. ഫിനിഷ് ചെയ്യേണ്ട, ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ. അങ്ങനെ പോട്ടെ. ഇവിടെ കീലകൾ വേണം, ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ.
ചിത്രം അത് കഴിഞ്ഞു. നമുക്കിവിടെ വരച്ചാലോ? എന്നാൽ പിന്നെ നമുക്കിന്ന് നമുക്ക് വേണ്ടിയിട്ട് പുറത്ത് പാട്ട് പാടുന്ന തവളയെ വരച്ചാലോ? എന്തായാലും അതുകൂടെ വരയ്ക്കാം. കാര്യം ആൾ വെളി നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കാം അല്ലേ? അപ്പോൾ അതിനൊരു ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ തവളച്ചാര നമ്മൾ വരയ്ക്കുകയാണ്. ഇതുണ്ട്, രണ്ട് കണ്ണ് ഞാൻ അടയാളപ്പെടുത്തി. ഈ ഷേപ്പ് കണ്ടോ? നിങ്ങൾക്ക് ആർക്കും വരയ്ക്കുന്ന ഷേപ്പാ അല്ലേ? ഈ തവളയുടെ കാല് ദേ ഇവിടെ കൈ വരും, ഇവിടുത്തെ കാല് നമുക്ക് വരച്ചാൽ ഇത് കണ്ടോ, കാണാമല്ലോ അല്ലേ? ക്യാമറ വെച്ചിട്ട് നിൽക്കാം, നോക്കുക. ഇങ്ങനെ വരച്ചിട്ട് ചിത്രത്തിന് വലിയ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ എന്ത് വേണം ഇനി ആളുടെ ഇത് കണ്ടോ, ഇവിടുന്ന് എന്ത് വരണം? കൈ വരണം. നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ? ഒരു ചിത്രം വരച്ചുറങ്ങാൻ പറ്റും. മറ്റുള്ളവരെ പറ്റി കുറച്ച് ദോഷമൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്നോട് അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങാൻ പോകാൻ പറ്റും. ഇതുപോലെ കുത്തിയിരുന്നൊരു ചിത്രം വരച്ചിട്ട് അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങളെ കാണിച്ചുകൊണ്ട് നിങ്ങളെ ഇഷ്ടം സമ്പാദിച്ചിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ നോക്കൂ, ഇതല്ലേ കുറച്ചുകൂടെ നല്ലത്. പാടാൻ കഴിവുള്ള ഒരു ഒരു പാട്ടൊക്കെ രാത്രിയിൽ പാടി വെച്ചിട്ട് ഉറങ്ങും. പലരും അങ്ങനെയുണ്ട്, ഒരു കവിത ചൊല്ലിയിട്ട് കിടന്നുറങ്ങും. നാളത്തേക്ക് പറയാനായിട്ട് രണ്ട് വരികൾ എഴുതി വെച്ചിട്ട് മനോഹരമായ ചില ഭാഷാ പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് ഉറങ്ങും. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പരോപകാര പ്രണവ പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു പ്രണവമന്ത്രം ചൊല്ലുന്ന ഒരു പ്രപഞ്ചത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പലയിടങ്ങളിലും പലരും പല കാര്യത്തിലും മനുഷ്യനെ വേർതിരിക്കുന്നുണ്ട്, പല കാര്യങ്ങളുമുണ്ട്, ജാതി, മതം, വർഗം, ഭാഷ. പക്ഷേ ഏത് പറഞ്ഞാലും ഒരിക്കൽ നമ്മളിവിടുന്ന് കടന്നു കുറച്ചു കാലത്ത് ഈ പറഞ്ഞതുപോലെ മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥാ അല്ലേ? അങ്ങനെ ഒരു പടം വരച്ചു, തവളച്ചാര വരച്ചു. നോക്കുക, ഞാൻ ഫിനിഷ് ചെയ്തില്ല. പുള്ളി വേണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പോലെ കാണിക്കാം. അപ്പോൾ ഇത്ര ഏരിയ വരച്ചു. ഇനി ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു പടം കൂടെ വരച്ചാലോ?
അപ്പോൾ ഇനി നമുക്ക് ഒരു ചെറിയ സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു ദേ ഇതും ഒരു കുത്തി വരയാണല്ലേ, വളരെ വേഗം വരയ്ക്കണം. നോക്കി എത്ര വര വരച്ചു ഞാൻ. ഇവിടെ ഒരു ഒരു ഫേസ് കൂടെ വരയ്ക്കുക. അപ്പോൾ നമ്മൾ സ്ഥിരം വരയ്ക്കുന്ന സാധനം അല്ലേ. കുറേ പോർട്രേറ്റ് വരച്ചു, കുറേ പേർക്കത് ഇഷ്ടപ്പെടുന്നുണ്ട് മുഖങ്ങൾ വരയ്ക്കാനായിട്ട്. നമ്മളെന്നും കാണുന്ന മുഖങ്ങളല്ലേ, പരിചിതമായ മുഖങ്ങൾ, പക്ഷേ തിരിച്ചറിയാതെ പോകുന്ന മുഖങ്ങൾ, മനസ്സിലാവാതെ പോകുന്ന ഭാവങ്ങൾ. അങ്ങനെ എന്നാൽ നമുക്കൊരു മുഖം വരയ്ക്കാം. നോക്കുക, വട്ടം വരച്ചിട്ട് ഇതൊക്കെ എളുപ്പമല്ലേ എന്ന് നോക്കിയാൽ നിങ്ങൾ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. കാരണം പല കാര്യങ്ങളെ വരയ്ക്കാൻ ഞാൻ പഠിപ്പിക്കുന്ന ഒരു നിമിഷം കൊണ്ട് നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ പല കാര്യങ്ങളിലേക്ക് പോവുകയാണ് വരച്ചത്. ഒരു കുത്തിവര. അപ്പോൾ നമുക്ക് ഇത്രയും സ്ഥലം ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ ചെറിയ സ്ഥലം കൂടെ വേണേ അതിനൊരു പടം വരയ്ക്കാൻ സമയമുണ്ടേ വരയ്ക്കാം അല്ലേ. പശ്ചാത്തല സംഗീതം നന്നായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. സോറി കേട്ടോ, ഞാൻ ഈ സമയം താഴ്വശം കാണുന്നില്ല, ശ്രദ്ധിച്ചില്ല. ഓക്കെ, നിങ്ങൾക്കിത് കാണാമല്ലോ ഇപ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാമെന്ന് കരുതുന്നു. ക്യാമറ കുറച്ച് ക്ലോസപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ ആദ്യം ഇങ്ങനെ കുറേ വര വരച്ചു, പിന്നെ ഇവിടെ മുടിയുടെ ഭാഗം വരച്ചു, ഇവിടെ ചേർത്ത് വരച്ചു, കുറച്ച് പൂക്കൾ പോലെ ഇരിക്കട്ടെ അല്ലേ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ വരച്ചിട്ട് നമ്മൾ ഇതേ എപ്പോഴും നമ്മളൊരു മുഖം വരയ്ക്കും. നമ്മൾ ഏത് സൈഡിലോട്ടാണോ വരയ്ക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഇതുണ്ട്. ഇപ്പം നമ്മൾ ഈ സൈഡിലാണ് ഇത് ഇത് കണ്ടത്, ഇങ്ങനെ അടയാളം വേണം. അത് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം. പിന്നെ ഇത് ഇങ്ങനെ ചരിഞ്ഞാണ് ഇത് ഉറപ്പായിട്ട് വരയ്ക്കണം. മൂക്ക് ഇതേ ഒരു ഉറപ്പായിട്ട് വരയ്ക്കണം. ഈ വരയൊക്കെ പുരികത്തിൻ്റെ ഭാഗം അടയാളപ്പെടുത്തുക. കണ്ണിൻ്റെ ഭാഗം നമ്മൾ വെറുതെ നിങ്ങൾ വലിയ വരകളിലേക്കൊന്നും പോലും കണ്ടോ, ഇത്രയൊന്ന് അടയാളപ്പെടുത്തിയാൽ തന്നെ ഒരു സമാധാനം. ഇതെല്ലാം ഞാൻ വളരെ വേഗമാണ് വരയ്ക്കുന്നത്. നോക്കുക, ഇവിടെ നിന്ന് കണ്ടോ. ഇപ്പോൾ ഇത് ഇപ്പോൾ തെറ്റിയാൽ നിങ്ങൾക്ക് ഇറേസ് ചെയ്തുകൂടെ? വളരെ എളുപ്പമല്ലേ കാര്യങ്ങൾ. നമ്മളെ ആരും വന്ന് ഇടിക്കില്ലല്ലോ, എന്താടാ തെറ്റിയെന്ന് ചോദിച്ചിട്ടല്ലേ. അതുകൊണ്ട് നമ്മൾ എത്രയോ ചിത്രങ്ങൾ വരച്ചും മായ്ച്ചും പോകുന്നു ലൈഫിലല്ലേ. എത്രയോ കാഴ്ചകൾ കണ്ടും കേട്ടും പോകുന്നു. അതുപോലെ ചിത്രങ്ങൾ അങ്ങനെ കണ്ടാൽ മതി, ടെൻഷനൊന്നും പിടിക്കണ്ട, അങ്ങ് വരയ്ക്കുക. ചിലർക്കൊക്കെ വലിയ ഭയമാണ് ചിത്രം വരച്ച് തെറ്റിയാലോ, അതൊരു മുൻവിധി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
നമ്മൾ വരച്ചാൽ തെറ്റി നമ്മൾ വീണ്ടും വരയ്ക്കും. ഇതങ്ങ് ശരിയാക്കി കൊള്ളാൻ നമ്മൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാം അങ്ങ് വരച്ചേക്കുക, ഒന്നും ഭയക്കണ്ട. നമുക്ക് പലപ്പോഴും പലതിനോടും ഭയവും മടിയും തോന്നുന്ന ചെറിയൊരു ഈഗോ നമ്മളുള്ളതുകൊണ്ട് നമ്മളത് അംഗീകരിക്കില്ല, അല്ലെന്ന് പറയും. പക്ഷേ തെറ്റിയാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഞാൻ പറഞ്ഞത് മോശമാണെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? അങ്ങനെ അതാണ് നമ്മുടെ ഒരു ചെറിയ ഈഗോ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. എത്ര നിഷ്കളങ്കമായിട്ട് ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ ആ ഒരു സാധനമുണ്ട്. അത് ഉപദ്രവകരമല്ലെങ്കിൽ കൂടിയും സ്വയം നശിപ്പിക്കുന്ന ഒന്നാണ് ആ ഒരു ഈഗോ. അത് മറ്റുള്ളവരോട് കാണിക്കുന്നതല്ല, നമ്മുടെ ഉള്ളിൽ തിളയ്ക്കുന്നൊരു ചെറിയ ഫീലിംഗാണ്. അതിനെ അതിജീവിക്കണം. അങ്ങനെ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി ഈ ചിത്രമായിട്ട് വരുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് വരയ്ക്കാൻ നോക്കുന്നത്. തെറ്റിയാലും നിങ്ങളല്ലേ കാണുന്നത്, ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ നമുക്കിഷ്ടമാണല്ലോ. അപ്പോൾ നിങ്ങളൊന്നും പറയില്ലെന്നും എന്നെ തൂക്കിലേറ്റില്ലെന്നും എനിക്കറിയാമല്ലോ. കാരണം നമ്മളൊരു ചെയ്യുന്ന നല്ല കർമ്മമാണ്. ഒരാൾക്കൊരു ഈഗോ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരുടെ രാത്രിയിൽ ഒരു ചിത്രം വരച്ച് കാണിച്ചുകൊണ്ട് ഒരു നല്ല കാര്യം ചെയ്യുക. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്നും അതിൻ്റെ ഉദ്ദേശശുദ്ധി ശരിയാണെങ്കിൽ നമുക്ക് പിന്നീടൊരു ചിന്തയുടെ ഭയത്തിൻ്റെ കാര്യമില്ലുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ ഇവിടെ വേണം നമുക്ക് ചെറിയ പുഞ്ചിരി ദേ ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ആ പടം നമ്മൾ വരച്ചു. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ കറപ്പിച്ച് നിങ്ങൾ കണ്ടല്ലോ, ഈ സമയത്ത് ഞാൻ ഇറേസെടുത്ത് വലിയ പരിപാടിയൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ ഈ പൂമ്പാറ്റയുടെയൊക്കെയും പൂവിൻ്റെ അടുത്തും കാണിക്കാത്ത സമയമൊന്നും ഇവിടെയൊക്കെ വേണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീർത്തേക്കാം. അവർ ഓർക്കത്തില്ലേ, കണ്ടോ അവൻ മനുഷ്യരായതുകൊണ്ട് അയാൾ കൂടുതൽ സമയം എടുത്തു. ആർക്കൊരു വിഷമം വേണ്ട. നമുക്ക് ഇതും വളരെ പതുക്കെ ചെയ്യാം, വളരെ വളരെ വേഗം ചെയ്യാം. ഒരു ചിത്രം ഇവിടെ കഴിഞ്ഞിരിക്കും, നോക്കുക. ഇടയ്ക്ക് ചെറിയൊരു ഡാർക്കിന് കൊടുക്കണം കേട്ടോ, മുഴുവൻ കൊടുക്കേണ്ടതില്ല. ആ ചിത്രവും തീർന്നിരിക്കുന്നു. ഇനി ഇവിടെ എന്താണ് ഒരു കൊച്ചു ചിത്രം വേണം, അതുകൂടെ ചെയ്താലേ. അപ്പോൾ ഇത്ര സമയമുണ്ടല്ലോ, ഇരുപത് മിനിറ്റ് പോലും ആയിട്ടില്ല ഈ സമയം കൊണ്ട്. വലിയ മുടിക്കെട്ട് കേട്ടോ, അഴിച്ചിട്ടാൽ കേശഭാരം എന്ന് നമ്മൾ പറയത്തില്ലേ, ഒരുപാട് മുടിയുള്ള പെണ്ണാണ്. വരച്ചു. ഞാനിപ്പോഴാണ് ഓർത്തത്, നമ്മളൊരു മരം വരയ്ക്കേണ്ടതല്ലേ, മരത്തിലൂടെ നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് വേണ്ടേ. ഇപ്പോൾ തത്തയുടെ വാലിലെ ചേർത്ത് ഒരു മരം വരയ്ക്കുന്നുണ്ടോ. അപ്പോൾ ഒരിത്തിരി സ്ഥലം ഞാൻ ഇവിടെ നിന്നെടുത്തു കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു.
അവസാന നിമിഷത്തൊരു മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മഴയുടെ ഒരു ചെറിയ സംഗീതം കൂടെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ മഴയുടെ സ്വരമുണ്ട്, അത് നിങ്ങൾ കേൾക്കുന്നു. ഞാൻ അത് വലിയ സ്വരമായി മാറുന്നതിന് മുമ്പേ ഈ ഡ്രോയിങ് നിർത്താം. ഞാൻ ഈ വരച്ചിത്രം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാനിത് കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, കാരണം ഇത്രയും നേരം അവർ കരഞ്ഞത് ഈ പുള്ളിയെ വിളിക്കാനായിരുന്നല്ലേ, മഴയെ മഴയെ ക്ഷണിക്കാനുള്ള കരച്ചിലായിരുന്നിരിക്കാം, നമ്മളറിഞ്ഞില്ല പാവം. അതാണ് നമുക്കറിയാത്ത പലതുമുണ്ട്. അവർ കരഞ്ഞ് കരഞ്ഞൊരു മഴയെ ഉണർത്തി. ഇതാണ് വിരുന്നിന് വിളിക്കുക എന്ന് പറയുന്നത് പോലെ. അവർ വിളിച്ചപ്പോൾ മഴയ്ക്ക് വരാതിരിക്കാനായില്ല. നമുക്ക് പ്രപഞ്ചം ഇങ്ങനെയല്ലേ, ഈ രാത്രിയിൽ നമ്മളെ ചിലതൊക്കെ ഓർമ്മിപ്പിക്കണല്ലേ. ഇത്രയും നേരം അവരിത്ര ശക്തമായിട്ട് കരഞ്ഞത് മഴയെ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പറ്റുമോ ഇങ്ങനെ പ്രകൃതിയിലെ ഏതെങ്കിലും ഒന്നിനെ വിളിച്ചു വരുത്താൻ? നമ്മളിങ്ങനെ വയനാട്ടിലൊക്കെ ദുരന്തങ്ങളല്ലേ, മലയൊക്കെ ഇടിച്ചു കളഞ്ഞ് അതൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മനുഷ്യനിങ്ങനെ പ്രകൃതിയെ പലപ്പോഴും അറിയാതെ പോകുമ്പോഴാണ്, പ്രകൃതിയെ ദ്രോഹിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് ദുഃഖിപ്പിക്കുന്ന നമ്മൾ പലതും നമുക്ക് കേൾക്കേണ്ടി കാണേണ്ടി വരുന്നല്ലേ. നമ്മളിതൊന്നും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. വല്ലാത്തൊരു പലപ്പോൾ ഉള്ളിലൊരു സങ്കടം നുരപൊട്ടും, എന്തേ നമ്മളിങ്ങനെ. അങ്ങനെ ഈ രാത്രി ഒരു കുഞ്ഞു മരത്തിനെ കൂടെ വരച്ചുകൊണ്ട് നിങ്ങൾക്കിത് കുറേ ചിത്രങ്ങൾ യാതൊരു നിയമവും ഇല്ലാതെ യാതൊരു ഉപാധികളുമില്ലാതെ ഇങ്ങനെ കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇത് വേഗവരകളാണ്, യാതൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല. ഞാനിന്ന് ഉപയോഗിച്ച പെൻസില് സ്റ്റെട്ട്ലറിൻ്റെ ഒരു മാർസ് ലൂമോഗ്രാഫ് എന്ന പെൻസിലാണ്. ഈ പെൻസിൽ ഏത് എൺപത് രൂപയാണ് വില. ഇത് മേടിക്കേണ്ട അത്യാവശ്യമൊന്നുമില്ല. ഈ പെൻസില് നല്ലതാണ്. ഇത് ആർട്ട് ലൈൻ്റെ ടെൻ പി ആണ്, പതിനഞ്ച് രൂപയാണ് വില. ഇതും ബ്ലാക്കാണ്. അപ്പോൾ ഏത് പെൻസിൽ വേണമെങ്കിലും നമുക്ക് മേടിക്കാം, ഇന്ന തന്നെ മേടിക്കണം നിർബന്ധമില്ല. ഞാനിന്ന് കൈ കിട്ടിയൊരു പെൻസിലോട് വരച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല സ്വപ്നങ്ങൾ, നല്ല പുലരി, നല്ല ജീവിതം ഒക്കെ നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്ക് ഉടനെ കാണാം. ഒരുപാട് ഒരുപാട് ഇഷ്ടം.